അടുത്ത വർഷം നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ബി ജെ പി ഔദ്യോഗികമായി ആരംഭിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ആം ആദ്മി സർക്കാരിലെ ഒരു മന്ത്രി രാജിവെച്ചതോടെ തലസ്ഥാനത്ത് അട്ടിമറികൾ വീണ്ടും മണത്തു തുടങ്ങിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ദീർഘകാല നേതാക്കളിൽ ഒരാളായ ആഭ്യന്തര വകുപ്പും ധനകാര്യ വകുപ്പുമെല്ലാം കൈകാര്യം ചെയ്തിരുന്ന കൈലാഷ് ഗെഹ്ലോട്ട് രാജിവെച്ച് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചത് മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും ഉപേക്ഷിച്ചാണ് അവരെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പോകുന്ന പോക്കിൽ ആം ആദ്മി പാർട്ടി തലവൻ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിക്കുകയും ആപ്പ് എന്ന പാർട്ടിയുടെ നടപടികളെയും വിമർശിച്ചാണ് കൈലാഷ് പടിയിറങ്ങുന്നത്. ദീർഘനാളായി E D C B I റഡാറിലായിരുന്ന കൈലാഷ് ഗെഹ്ലോട്ട് സ്വന്തം പാർട്ടിയെ തള്ളിപ്പറഞ്ഞത് എന്തിനാണെന്ന് വ്യക്തമായത് അദ്ദേഹം നടത്തിയ ശീശാമഹൽ പ്രയോഗത്തോടെയാണ്. മുഖ്യമന്ത്രിയുടെ വസതി നവീകരണവുമായി ബന്ധപ്പെട്ട് B J P Aam Aadmi പാർട്ടിയെ ആക്ഷേപിക്കാൻ ഉപയോഗിച്ച വാക്കാണ് ശീശാമഹൽ. ചില്ലുമേട എന്നാണ് അതിന്റെ മലയാള അർത്ഥം. ഡൽഹി മുഖ്യമന്ത്രിയുടെ വസതിയുടെ നവീകരണത്തിന് നാൽപ്പത്തിയഞ്ച് കോടി എടുത്തുവെന്നതാണ് ഈ ചില്ലുമേട പ്രയോഗത്തിന് ആധാരം. ദീർഘകാലമായി ഇ ഡിയും സി ബി ഐയും പുറകെ നടന്ന് കഷ്ടപ്പെടുത്തിയ ഗെഹ്ലോട്ട് മറുകണ്ഠം ചാടിയെന്നും ഉടൻ ബി ജെ പിയിൽ ചേരുമെന്നും ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇ ഡിയെ ഇറക്കിക്കളിച്ച് അഴിമതി കേസുകളിൽ പെടുത്തി പലരെയും വിലക്ക് വാങ്ങിയ മോദി ഷാ കാലത്തെ ബി ജെ പി തന്ത്രം രാജ്യം കഴിഞ്ഞ കുറച്ച് നാളുകളിൽ ഒരുപാട് കണ്ടതാണ്. ഇത്തരത്തിൽ വേട്ടയാടപ്പെട്ട് സ്വന്തം പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് അപ്പുറത്ത് ചെല്ലുന്നവർക്ക് ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇ ഡിയുടെയും സി ബി ഐയുടെയും കേസുകളിൽ ക്ലീൻ ചിറ്റും കിട്ടും. ഈ സാങ്കേതികതയെ പരിഹസിച്ച് ഉയർന്നു വന്ന വാക്കാണ് മോദി വാഷിംഗ് പൗഡറും മോദി വാഷിംഗ് മെഷീനും. ആം ആദ്മി പാർട്ടിയെ അധിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ ചൂണ്ടിക്കാട്ടിയുള്ള രാജിക്കത്തും ടാക്സ് കേസുമെല്ലാം വിരൽ ചൂണ്ടുന്നത് നേതാവിന്റെ ബി ജെ പി പ്രവേശനം തന്നെയാണ്. രാജ്യവാർത്ത വന്നയുടനെ ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി ഗെഹ്ലോട്ടിനെ പുകഴ്ത്തി സംസാരിക്കുന്നതിനും തലസ്ഥാനം സാക്ഷ്യം വഹിച്ചു. അൻപത് വയസ്സുകാരനും മുൻ സുപ്രീം കോടതി ഹൈക്കോടതി വക്കീലുമായ കൈലാഷ് ഗെഹ്ലോട്ടിന് പതിനാറ് വർഷത്തെ ലീഗൽ പ്രാക്ടീസിന്റെ ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഡൽഹിയിലെ നജാഫ്ഗഡിൽ മത്സരിച്ച് ആപ്പ് എം എൽ എ ആയി രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ചത്. ആഭ്യന്തരം, ധനകാര്യം, ഗതാഗതം, I T തുടങ്ങിയ വകുപ്പുകളിലെല്ലാം മന്ത്രിയായി. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൈലാഷിനെതിരെ നടപടിയുമായി വന്നതും വീടുകളിലടക്കം റെയ്ഡ് നടത്തി നാണം കെടുത്തിയതും. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഓടി മടുത്താണ് കൈലാഷിന്റെ ചാട്ടമെന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ബി ജെ പിയുടെ വൃത്തികെട്ട രാഷ്ട്രീയവും കെട്ടിച്ചമച്ച കേസുകളും വിവാദങ്ങളുമാണ് കാര്യങ്ങൾ ഇത്തരത്തിൽ കൊണ്ടുവന്നെത്തിച്ചത് എന്നതാണ് ആം ആദ്മി എം പി കൂടിയായ സഞ്ജയ് സിംഗ് പറയുന്നത്. നിരവധി മാസങ്ങളായി ഗെഹ്ലോട്ട് ഇ ഡിയുടെയും ഇൻകം ടാക്സിന്റെയും ഗൺ പോയിന്റിലായിരുന്നു. മറ്റൊരു തീരുമാനമെടുക്കാനാകാതെ സമ്മർദ്ദത്തിൽപ്പെട്ടാണ് ഈ ചാട്ടമെന്ന് ആം ആദ്മി പാർട്ടി തുറന്ന് സമ്മതിക്കുന്നുണ്ട്.
എന്തായാലും ഇനി കേന്ദ്ര ഏജൻസികൾ വഴിയുള്ള വേട്ടയാടൽ ഉണ്ടാകില്ലെന്ന ഉറപ്പും ഗെഹ്ലോട്ടിന് ലഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ പൊറുതിമുട്ടി മുമ്പേ ചാടിയവരെല്ലാം ഇപ്പോൾ കേസുകളിൽ നിന്നും രക്ഷ നേടി ബി ജെ പി ഭരിക്കുന്നിടങ്ങളിൽ മന്ത്രിസ്ഥാനങ്ങളിൽ സുഖലോലുപരായി അർമാദിക്കുന്നുണ്ട്. അസമിലെ മുൻ കോൺഗ്രസ്സുകാരൻ ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. അഴിമതി കേസിൽ നെട്ടോട്ടമോടിയിരുന്ന ശരത് പവാറിന്റെ അനന്തരവൻ അജിത് പവാർ ബി ജെ പിയോട് ചേരാൻ എൻ സി പി പിളർത്തിച്ചെന്നപ്പോൾ മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രിയാക്കി. ഭാര്യയുടെയും സ്വന്തം പേരിലുമുള്ള അഴിമതി കേസുകളെല്ലാം അവസാനിക്കുകയും ചെയ്തു. ഒപ്പം പോയ പ്രഫുൽ പട്ടേലിനും കിട്ടി സി ബി ഐയുടെ ക്ലീൻ ചിറ്റ്. കൈലാഷിന് ഇനി ഇ ഡിയെയും സി ബി ഐയെയും പേടിക്കാതെ ഡൽഹിയിൽ ജീവിക്കാം. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കസേര അടക്കമുള്ള വാഗ്ദാനങ്ങൾ കൈലാഷ് ഗെഹ്ലോട്ടിന് നൽകിയെന്ന വാർത്തകളും ഡൽഹി കേന്ദ്രീകരിച്ചു വരുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ച് നീക്കങ്ങൾ സജീവമാക്കിയ സ്മൃതി ഇറാനി അടക്കമുള്ള നേതാക്കളെ വീട്ടിലിരുത്തുവാനുള്ള തന്ത്രവും ഈ നീക്കങ്ങൾക്ക് പിന്നിലുണ്ട്.